എന്നാൽ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവർക്ക് ഇതാദ്യത്തെ വീഡിയോ ഒന്നുമല്ല. ഒരു വർഷം മുന്നേ ഒരു സ്ത്രീ വന്നിട്ട് ഇവർക്കെതിരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത്
ഇരിക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ? ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇവരുടെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. ഈ ബൊട്ടിക്കിന്റെ
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒലീവിയ എന്ന് പറയുന്ന ഷോപ്പി പൂട്ടുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഓണർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഇനി ഞാനിത് തുറന്നു വെച്ചിരിക്കുന്നില്ല, ഇനി നിങ്ങൾക്കാർക്കും എന്നെ എന്നോട് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇത് പൂട്ടിയിട്ട് പോവുകയാണ്. അതുപോലെ ഇവിടെ കുറച്ച് പെമ്പിള്ളേരുണ്ട്, അവരുടെ വീട്ടിലെ കാര്യം വളരെ കഷ്ടമാണ്. അവരിനി പട്ടിണി കിടക്കും. ഇനി ഇനി ഇത് പൂട്ടിക്കഴിഞ്ഞാൽ അവർ പട്ടിണി കിടക്കും. ഇനി അവരൊക്കെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് ശമ്പളം കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒലീവിയേൻ്റെ ഓണർ ആ സഹോദരി വന്ന് വീഡിയോ ഇട്ട് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇതിവർ പൂട്ടാനൊന്നും പോകുന്നില്ല. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഇവരിങ്ങനെ പൂട്ടാൻ നിൽക്കുക. ഇവർ കാര്യങ്ങളൊക്കെ അവിടെ വ്യക്തമായിട്ട് പറയില്ലേ, ഞങ്ങൾക്കൊരു തെറ്റും പറ്റിയിട്ടില്ല, ഇവിടെ പിന്നെ പറഞ്ഞിരിക്കുന്നതൊക്കെ പച്ചക്കള്ളമാണെന്ന് പറയില്ലേ, അതല്ലേ വേണ്ടത്. ഇവരല്ലാതെ എന്ന് പറഞ്ഞ് ഇവർക്ക് എതിരെ രണ്ട് വീഡിയോ വരുമ്പോഴേക്ക് ഇവർ പൂട്ടി ഓടാൻ നിൽക്കുന്നത്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവർക്ക് ഇതാദ്യത്തെ വീഡിയോ ഒന്നുമല്ല. ഒരു വർഷം മുന്നേ ഒരു സ്ത്രീ വന്നിട്ട് ഇവർക്കെതിരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരൊരു രണ്ട് മൂന്ന് ടോപ്പ് വാങ്ങിച്ച് അത് അത് ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരു വസ്തുവിന് കൊള്ളാത്തൊരു തുണിയായിരുന്നു. അങ്ങനെ അത് തിരിച്ചു കൊടുക്കാൻ നോക്കിയപ്പോൾ ഇവർ പറഞ്ഞു റിട്ടേൺ ഇല്ല, അതുപോലെ തന്നെ പൈസയും മടക്കി തരൂല, നിങ്ങൾ വാങ്ങിച്ചത് വാങ്ങിച്ചു, പറ്റിച്ചേ പറ്റിച്ചേ എന്ന് പറഞ്ഞു. <laughs> ഇങ്ങനെയൊരു ഷോപ്പിനെ പറ്റി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതായത് ഒരാൾക്ക് ഒരു സാധനം ഇഷ്ടമില്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതാണ് ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവരുടെ നിബന്ധനയാ പോലും അത്. എന്ത് സാധനം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് കീറിയതായാലും പറഞ്ഞതായാലും ശരി, നിങ്ങളുടെ പൈസ പോയി. പിന്നെന്താണ് എല്ലാവരും പറയുന്നത് വിലക്കുറവല്ലേ? കാരണം ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എണ്ണൂറ് റുപ്യ കൊടുക്കേണ്ട സാധനം ഇവിടെ അഞ്ഞൂറിന് കിട്ടുന്നില്ലേ? പക്ഷേ ക്വാളിറ്റി ഇല്ലെങ്കിൽ പോയില്ലേ? കാരണം എന്താ വെച്ചാൽ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. നിരവധി പേര് കബളിക്കപ്പ കബളിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ ഒരു പിന്നെ മദർഹുഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു സഹോദരിയാണ് ഈ ഒരു കൊല്ലം മുന്നേ വീഡിയോയുമായിട്ട് വന്നത്. അപ്പം അന്ന് ആരും ഇത് ഏറ്റെടുത്തില്ല, അന്ന് ആരും ഇത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കൊല്ലം മുമ്പേ ഇവർ തട്ടിപ്പ് തുടങ്ങിയതാന്ന് പലരെയും ഇവർ കബളിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ആ സഹോദരിയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒരു കൊല്ലം മുന്നേയുള്ള വീഡിയോ ആണ്, ശ്രദ്ധിച്ച് നിങ്ങൾ നിൽക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രശ്നം വരുമ്പോൾ ഒന്നുമല്ല അവർ വീഡിയോ ഇട്ടിരിക്കുന്നത്, അവർക്കുണ്ടായ ഒരു അനുഭവമാണ് അവർ പറയുന്നത്.
ഇരിക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ? ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇവരുടെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. ഈ ബൊട്ടിക്കിന്റെ പേരാണ് oliviya designs എന്നാണ് അവരുടെ പേര്. അപ്പം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അവർക്ക് പേജുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. യൂട്യൂബിൽ അവർ വീഡിയോസ് എല്ലാ ദിവസവും അവർ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് എല്ലാം ചെറിയ ഞെട്ടിക്കുന്ന വിലക്കുറവിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഞാൻ ആദ്യമായിട്ട്, കാരണം ഇവർ ഈ പറയുന്നതിൽ വല്ല കഴമ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഞാൻ ഒരെണ്ണം ഞാൻ ട്രൈ ചെയ്തത്. എനിക്ക് ഇതൊരു ഒന്നര വർഷം രണ്ടു വർഷം മുമ്പെങ്ങാണ്ട് ഞാൻ വാങ്ങിയതാണ്. ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് വെച്ച് റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെയ്ത് പലരും ചോദിച്ചത് ഇത് എവിടുന്നാണ് ഞാൻ വാങ്ങിയത്. ഒരു നല്ലൊരു ഗൗണ് പോലെയാണ്, നല്ലൊരു സംഭവം കേട്ടോ. ഫുള്ള് ഞാൻ ഫുള്ള് കാണിക്കേണ്ട കാര്യമില്ല. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ തന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ അവരുടെ അടുത്ത് പരീക്ഷണാർത്ഥം ഞാൻ വാങ്ങിയ എന്റെ ഒരു ആദ്യത്തെ ഡ്രസ്സാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നൂറല്ല ആയിരം ശതമാനം ഞാൻ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഫ്രില്ലും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഒരു ജോർജറ്റ്, നമ്മൾ ഈ മിഡി ഡ്രസ് അല്ലെങ്കിൽ മിഡി കുർത്ത, ഡ്രസ് കുർത്ത എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്ന് പറയുന്ന സംഭവമാണ്. അപ്പൊ ഇതിന്റെ ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ ഫ്രില്ലും കാര്യങ്ങളൊക്കെ പോയി പുറകിൽ ഇങ്ങനെ വള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് അടിപൊളിയായിരുന്നു ഈ സംഭവം വാങ്ങിയിട്ട്. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഇതൊരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ എങ്ങാണ്ട് ഈ സമയത്ത് അതിനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അവരെല്ലാം വിലക്കുറവാണ് സംഭവം, അതാണ് അവരുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല്. അപ്പൊ അങ്ങനെ എനിക്ക് ഉറപ്പായല്ലോ, ഓക്കെ ഇവിടെ എല്ലാം അടിപൊളി സാധനങ്ങളാണ് എന്നുള്ള ലെവല്. അങ്ങനെ ഞാൻ ഇവരുടെ അടുത്തുനിന്ന് ഞാൻ കൺസീവ് ആയതിനു ശേഷം ഞാൻ ലാസ്റ്റ് മാർച്ച് നാട്ടിൽ പോയില്ല. അപ്പൊ ഞാൻ അപ്പത്തേക്ക് എനിക്ക് ഉപയോഗിക്കാൻ പാകത്തിന് അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പാകത്തിനായിട്ട് ഞാൻ മൊത്തത്തില് മൂന്ന് ഫീഡിങ് കുർത്തിയും രണ്ട് നോർമൽ കുർത്തിയുമാണ് ഞാൻ വാങ്ങിയത്. അപ്പൊ അത് അഞ്ചെണ്ണം, അപ്പം ഇതും കൂടെ കൂട്ടിയിട്ട് ആറ്, ടോട്ടൽ ആറെണ്ണം കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പം അത്രയും കാര്യങ്ങൾ ഞാൻ വാങ്ങി വെച്ചിട്ട് ഞാൻ ഈ ഒരു അഞ്ചെണ്ണം വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ അഞ്ചെണ്ണം വാങ്ങിയതും വമ്പ ഫ്ലോപ്പായി പോയിന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് സഹിക്കാൻ മേലാണ്ടായി പോയി. അത്രയ്ക്ക് എനിക്ക് സങ്കടം വന്നിട്ടോ ഞാൻ അവരുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ അഞ്ചെണ്ണത്തിനും കൂടെ എനിക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയോളം ഞാൻ ചെലവഴിച്ചതാണ്. ആ പൈസ മൊത്തം പോയി എന്നുള്ളതാണ്. അപ്പൊ കാരണം അവർക്ക് റിട്ടേണും ഇല്ല. ഞാൻ അവരുടെ കസ്റ്റമർ സപ്പോർട്ട് സപ്പോർട്ടിങ് ടീമുമായിട്ട് സംസാരിച്ചപ്പം അവർക്ക് റിട്ടേണും ഇല്ല, റീഫണ്ടും ഇല്ല. ഞാൻ അത് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് റിട്ടേണും ഇല്ല റീഫണ്ടും ഇല്ല, അത് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്റെ ഓരോ ഡ്രസ്സുമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഞാനിപ്പോ സത്യം പറഞ്ഞത് അവരെ ഒരു കുറ്റം പറയാനോ അങ്ങനെയായിട്ടല്ല. കാരണം
അല്ല, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഒരു കൊല്ലം മുന്നേ ഒരു സ്ത്രീക്ക് പറ്റിയൊരു അബദ്ധമാണിത്. ഇതുപോലെ എത്ര പേർക്ക് എത്ര പേർക്ക് ഇതുപോലെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാകും. അല്ല, ഇവർ ഈ അടൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഏതോ ഒരു വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഷോപ്പും തുറന്നു വെച്ചിട്ട് നാട്ടുകാരെ മുഴുവൻ പൈസ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതൊരു മാന്യതയാണോ? ഈ ഒരു ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും ഇവരുടെ പൈസ തിരിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇവരോട് പറയുകയാണ്, ഇതെന്താ അന്താരാഷ്ട്ര കമ്പനിയല്ലേ, റിട്ടേൺ ഇല്ല. അന്താരാഷ്ട്ര കമ്പനിയിൽ വരെ റിട്ടേൺ ഉണ്ട്. അതാണ് നമ്മുടെ വലിയ വലിയ എന്താ പറയേണ്ടത്, വലിയ ഈ ഷോപ്പ് നടത്തുന്ന സ്ഥലത്ത് വരെ റിട്ടേൺ ഉണ്ട് എന്ത് സാധനങ്ങൾക്കും. ഇതെന്ന് പറയുന്നത് റിട്ടേൺ പൈസയില്ല, നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിച്ചത് തന്നെ. എവിടത്തെ ന്യായമാണെന്നോ ഇത്? ഇത് ഇത് ഉഗ എന്നാ ഉട്ടോപ്പിയ, ഉട്ടോപ്പിയയിലെ രാജാവാണ് ഇത്. എന്തൊരു മനുഷ്യന്മാരാണ് ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ഞാൻ ഭയങ്കരമായിട്ടുള്ള നന്മയാണ് ഇവിടെ ചെയ്യുന്നത്, അതായത് നിരവധി കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട്. നാട്ടുകാരെ പറ്റിച്ചിട്ട് നിരവധി കുഞ്ഞുങ്ങൾക്ക് ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെ വീട്ടിലുള്ളവർക്ക് വരെ വയറിളക്കം പിടിക്കുന്ന എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഒരു എത്ര പേര് ഇവർക്കിപ്പോൾ വീഡിയോ ചെയ്തു, ഇവർ ഇവർക്ക് അതിനുള്ള റീച്ച് ഉണ്ട്, ഇവർക്ക് അതിനുള്ള ചാനലുണ്ട്. പക്ഷെ ഇതൊന്നും തുറന്നു പറയാൻ കഴിയാത്ത എത്ര ആൾക്കാരുണ്ടാകും. വെറുതെ അല്ല കമൻറ്റ് ബോക്സ് ഓഫാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ ആൾക്കാർ പ്രതികരിക്കുന്നുള്ള പേടി കൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ട് ചേച്ചി മിണ്ടാതിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ കമൻറ്റിന് ഇത്രമാത്രം പേടിക്കുന്നത് എന്തിനാണ്? ഏ നിങ്ങൾ സത്യമാണെങ്കിൽ, നിങ്ങളുടെ ബിസിനസ് സത്യമാണ്, എൻ്റെ ബിസിനസ്സിൽ ഒരു കള്ളത്തരവുമില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിരിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ ആൾക്കാരെ പറ്റിക്കൽ ഒരു തൊഴിലാക്കിയിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഞാൻ ഭയങ്കര ഡീസൻ്റാണ്, അതിന് പിന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനും എഴുതിയനെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് പറയുകയാണ് ഇപ്പം എല്ലാവർക്കും സമാധാനമായല്ലോ. എന്ത് സമാധാനം? ഇങ്ങനെയുള്ള പൈസ എന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നതാണോ ഈ ആൾക്കാർക്ക്? ഒരാൾക്കാർക്ക് ഒരു സർവീസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യുക, അവിടെയുള്ള സ്റ്റാഫുകളെ നല്ല നല്ല രീതിയിൽ ഇതാക്കുക. ഇത് പച്ച നുണ പറയുകയാണ്. അതാണ് പച്ച നുണ പറയുകയാണ്. ഈ പിന്നെ എന്താണ് ഈ ആഹാരം ഫ്രീ ആണ്, അതുപോലെ തന്നെ മറ്റു പലതും ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ട് അവരെടുക്കുന്ന പൈസ മേടിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏതോ ഒരുത്തൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ത്രീയുടെ ഹസ്ബൻഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ആയിരം രൂപ കെട്ടിയണം, അവരുടെ ആയിരം രൂപ കെട്ടിയണം, നോക്കിക്കഴിഞ്ഞാൽ ആയിരം രൂപ, ഇരുന്ന് കഴിഞ്ഞാൽ ആയിരം രൂപ. എന്തൊരവസ്ഥയാണ് ഇതൊക്കെ നടക്കുന്നത് നമ്മളീ കൊച്ചു കേരളത്തിലാണ്. അല്ല അന്യ സംസ്ഥാനത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലും പിന്നെ മറ്റേ എന്താ പറയേണ്ടത്, ഈ താഴ്ന്ന കമ്പനികളുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചു പറയില്ല, അവിടെ വരെ ഇങ്ങനെ പിടിച്ചു പറയില്ല. ഏ എന്തൊരു എന്തൊരു മനുഷ്യന്മാരാണ്. അല്ല ഇതിനിടയ്ക്ക് നമ്മളൊരു കമ്പനീൻ്റെ ഒരു കാര്യം കേട്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാഗ് ഇടാൻ വേണ്ടി കഴിഞ്ഞ ടാഗ് ഇട്ടിട്ടില്ലെങ്കിൽ നൂറ് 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 രൂപ കെട്ടിക്കുന്നു അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. അതുപോലെയാണ് ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ചും തട്ടിപ്പ് നടത്തിയും പൈസ ഉണ്ടാക്കുക. എന്നിട്ട് ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ പറയുക ഞാൻ പൂട്ടിയിട്ട് പോവുകയാണ്, ഞാനിനി നടത്തുന്നില്ല, ഞാനിത് പൂട്ടിയിട്ട് പോവുകയാണ്, ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല നടത്തുന്നത്, ഇത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത് എന്നുള്ള മുടന്ത ന്യായങ്ങൾ പറയുക. ഇതാണോ നിങ്ങളുടെ ഒരു ബിസിനസ് എന്നാ ഒന്ന് ഷോപ്പിംഗ്? ഇത് പൂട്ടുന്നത് തന്നെയാണ് നല്ലത്. ഇത് പൂട്ടുന്ന ഏറ്റവും ബെസ്റ്റ് അവിടുന്ന്. ഇനി തുറക്കാണ്ടെന്നാ മതി, അത്രയേ വേണ്ടൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് വരും, അയ്യോ എൻ്റെ പിന്നെ ആരാധകരൊക്കെ പറഞ്ഞു ഇതെങ്ങനെയെങ്കിലും തുറക്കൂ ചേച്ചി തുറക്കൂ ചേച്ചി എന്ന് പറയുന്നുണ്ട് എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പത്ത് നാൽപ്പത് കുട്ടികളെ വെച്ചിട്ട് കമൻറ്റ് പിടിക്കാലോ. ഇനി ഈ പത്ത് നാൽപ്പത് കുട്ടികളെ വെച്ചിട്ട് നല്ല രീതിയിലൊരു കമൻറ്റും കൂടി അങ്ങ് ഇടിയിപ്പിക്കുക, അതാ നല്ലത്. ഇതിന് മറുപടിയുണ്ടോ? ഈ സ്ത്രീ ഈ സ്ത്രീയെ പറ്റിച്ച് ഈ സഹോദരിയെ പറ്റിച്ചതിന് മറുപടിയുണ്ടോ? മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറ, അല്ലാതെ ഇമ്മാതിരി തോന്നിയ വാസം കാണിക്കരുത്, അത്രയേ വേണ്ടൂ. ഓൺലൈൻ ഷോപ്പിംഗ് എന്നുള്ള പേര് ഏതായാലും ആ ഒരു കൺമണി എന്ന് പറയുന്ന ഒരു പിന്നെ ഇൻസ്റ്റഗ്രാം, അതായത് ആ ഒരു പിന്നെ യുവതി ഉണ്ടല്ലോ, അവർക്കൊരു ബിഗ് സല്യൂട്ടാണ്. കാരണം എന്താ വെച്ചാൽ അവർ ഇന്നലെ വെറുതെ ഒരു പോ ഇതിട്ടതാണ്, അതായത് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം.
നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പറയുകയാണ് നാട്ടുകാരുടെയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ആ നാട്ടുകാരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് അത്ര വലിയ അഭിപ്രായമൊന്നുമല്ല ഈ ഈ ഒരു സ്ഥാപനത്തിനെ പറ്റിയിട്ട്. അല്ല, ഈ ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ പൂട്ടിയിട്ട് കൊണ്ട കാര്യമുണ്ടോ? നേരിടണം, നേരിടണം, അതാണ് വേണ്ടത്. അതായത് നേരിടണം, ഞാൻ നേരിടും, എൻ്റെ സ്ഥാപനത്തിനെതിരെ എന്തു വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരിടും എന്നുള്ള ഒരു ഇത് വേണം അവിടുന്ന്. അതുപോലും ഇല്ലാതെ ഞാൻ എന്നാൽ പൂട്ടിയിട്ട് പോയി, ഇനി ഞാൻ ഈ പരിപാടി തുടങ്ങുന്നില്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം അന്വേഷിക്കുക. അതാണ്. ഒരു കൊല്ലം മുന്നേ വരെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഈ സ്ഥാപനത്തിനെതിരെ. അതുപോലെ ഒരു യുവതിയെ തല്ലിയിട്ടുണ്ട്, ആ തല്ലിയതിൻ്റെ കേസുണ്ട്, ആ കേസ് ഇവർ ഒതുക്കി തീർത്തിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ അങ്ങനെയാണല്ലോ. പിന്നെ ഇനി ആർക്ക് തല്ല് കിട്ടിക്കഴിഞ്ഞാലും ചില്ലറ കൊടുത്തു കഴിഞ്ഞാൽ ഒതുക്കി തീരുമല്ലോ. ഇത് ഏറ്റവും വലിയ ശാപാണെന്ന്. ഇമ്മാതിരി കുറേ മറ്റേ മറ്റേ തരത്തിലുള്ള കുറച്ച് രാഷ്ട്രീയക്കാരുണ്ട്. അതാണ് കാരണം. എന്താ വെച്ചാൽ ഈ രാഷ്ട്രീയക്കാർക്ക് പിന്നെ വേറെ നിങ്ങളെന്താ പറയുന്നത്, അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് ഇങ്ങനെയുള്ള സ്ഥാപനത്തിലെടുക്കുന്ന വല്ലതും കിട്ടിക്കഴിഞ്ഞാലേ അവരുടെ വായിലേക്ക് പോവുള്ളൂ. ഇന്നിപ്പം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഏറ്റവും വലിയൊരു വരുമാന സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളും ഹോസ്പിറ്റലും പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അല്ലാതെ ഇവിടുന്ന് അവർക്ക് പൈസ കിട്ടുക? സാധാരണ കച്ചവടക്കാരനൊന്നും ഇപ്പോൾ കച്ചവടമില്ലല്ലോ. ഓൻ്റെ അടുക്ക പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് ഉറുപ്പ്യ കൊടുക്കത്തില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ നിരവധി ആൾക്കാർക്കുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതൊക്കെ വീഡിയോ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തെറ്റില്ലെങ്കിൽ ഇതിൽ ഈ ഇതിനൊക്കെ ഒരു മറുപടി പറയണം, അതാണ് വേണ്ടത്. അല്ലാതെ ഒളിച്ചോട്ടമല്ല. ഒളിച്ചോട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല. തെറ്റ് തിരുത്തുകയാണ് വേണ്ടത്. തൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നേറാണ് നോക്കേണ്ടത്. അല്ലാതെ അതിനെതിരെ എല്ലാം എനിക്ക് വാരിക്കൂട്ടണം എന്നുള്ള തരത്തിലല്ല നോക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.